Hi, Emil James, Plant House, Alakode. ഇന്ന് പരിചയപ്പെടുത്തുന്നത് jaboticaba അല്ലെങ്കിൽ മരമുന്തിരി എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. നമ്മൾ ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് നമുക്ക് ഒരുപാട് സൈസിൽ നമുക്ക് ഈ ജബോട്ടിക്ക പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒന്നുകൂടി ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ നമുക്ക് ഏകദേശം നൂറ്റി അമ്പത് രൂപ മുതലാണ് നമുക്ക് ജബോട്ടിക്കയുടെ റെഡ് ഹൈബ്രിഡ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് നൂറ്റി അമ്പത് വരുന്നത് ഈ സൈസ് പ്ലാന്റ്സ് ആയിരിക്കും നമുക്ക് നൂറ്റമ്പത് റേഞ്ചിൽ നമുക്ക് വരുന്നത്. ഉം. അതേപോലെ അടുത്ത സൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് റേഞ്ച് വരുന്ന പ്ലാന്റ്സ് ആണ് അടുത്ത് വരുന്നത്. നമുക്ക് ഇരുന്നൂറിന്റെ പ്ലാന്റ്സ് എന്ന് പറയുമ്പം അത്യാവശ്യം ആ, വലിപ്പമുള്ള ഈ സൈസ് പ്ലാന്റ്സ് ആയിരിക്കും നമുക്ക് ഇരുന്നൂറ് റേഞ്ചിൽ വരുന്നത്. പിന്നെ വരുന്നത് ഏകദേശം നമുക്ക് മുന്നൂറ്റി അമ്പത് റേഞ്ച് വരുന്ന പ്ലാന്റ്സ് ഉണ്ട്. ഇത് ഏകദേശം നമുക്ക് മുന്നൂറ്റി അമ്പതിന് കൊടുക്കുന്ന നമ്മുടെ റെഡ് ഹൈബ്രിഡിന്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ നമുക്ക് വരുന്ന ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് റേഞ്ച് വരുന്ന ആ, വലിയ പ്ലാന്റ്സും നമ്മുടെ അടുത്ത് സ്റ്റോക്കിലുണ്ട്. ദാ ഇത്രയും വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കൊരു ആ, അഞ്ഞൂറ് റേഞ്ചിൽ വരുന്നത്. സ്കാർലറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. എസ്കാർലറ്റ് നമുക്ക് വരുന്ന ഏകദേശം ഒരു അഞ്ഞൂറ് റേഞ്ച് വരുന്ന പ്ലാന്റ്സ് ആണ് നമുക്കിത് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഒരു ഒന്നര വർഷം കൊണ്ട് കായ്ക്കാൻ സാധ്യതയുള്ള സൈസുള്ള പ്ലാന്റ്സ് നമ്മളിപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. കാണുന്നത് ജബോട്ടിക്കാവയിൽ സബാറ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. സബാറ നമ്മൾ ഈ സൈസുള്ള പ്ലാന്റ്സ് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ സൈസുള്ള സബാറയുടെ പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കാണുന്ന മൂന്ന് വെറൈറ്റി എന്ന് പറഞ്ഞാൽ കുറച്ച് റെയർ ആയിട്ടുള്ള ജബോട്ടിക്ക വെറൈറ്റീസ് ആണ്. അതിൽ ലെമൺ ഗ്രാസ് ഉണ്ട്, ബ്രാങ്കാമലുണ്ട്, വൈറ്റ് പിത്രാന്ത ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള സ്റ്റോക്കിലുള്ള പ്ലാന്റ്സ്. കാണുന്ന എല്ലാം ജബോട്ടിക്കാവയുടെ മരമുന്തിരിയുടെ റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയും പ്രിക്കോസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ഹെവി പ്ലാന്റ്സ് ആണ് ഈ ഇരിക്കുന്ന എല്ലാം തന്നെ. അതായത് പൂ വിടാറായ, അതായത് ഓൾറെഡി പൂ വിട്ടതും കായ്ച്ചതായ പ്ലാന്റ്സ് ഉണ്ട്. നമ്മൾ ഏകദേശം വ- വില സ്റ്റാർട്ട് ചെയ്യുന്ന ഏകദേശം തൊള്ളായിരം രൂപ മുതലാണ് നമുക്ക് ഈ വലിയ പ്ലാന്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ, അത്യാവശ്യം ഈ സൈസുള്ള വലിയ പ്ലാന്റ്സും ഉണ്ട്. അതുപോലെ നല്ല ബുഷായിട്ടുള്ള പ്രിക്കോസ് നല്ല അടിപൊളി പ്ലാന്റ്സും നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കൊണ്ടുപോയി വെച്ചാൽ അടുത്ത സീസണിൽ കായ്ക്കാൻ പറ്റുന്ന അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഹെവി പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ ഉള്ളത്.